വാരി വിതറിക്കൊണ്ട് രണ്ടാമത്തെ ഹീറ്റ്സിൽ ഇപ്പോൾ മൂന്നാം ട്രാക്കിൽ മുന്നേറുന്ന നടുവിലെ പറമ്പൻ, ഇമ്മാനുവൽ ബോട്ട് ക്ലബിന്റെ നടുവിലെ പറമ്പനാണ് മുന്നിൽ നിൽക്കുന്നത്. ഇപ്പൊ രണ്ടാമത്തെ ഹീറ്റ്സിൽ കാരിച്ചാലുള്ള ഹീറ്റ്സിന്റെ അത്ര ആവേശമില്ലെങ്കിലും രണ്ടാമത്തെ ഹീറ്റ്സിന്റെ ഒരു ആവേശം എത്രത്തോളം ഉണ്ട്?
സുജയ, തീർച്ചയായിട്ടും രണ്ടാമത്തെ ഹീറ്റ്സ് ഇപ്പോൾ പുനരാരംഭിച്ച് സോറി ആരംഭിച്ചിരിക്കുകയാണ്. ഒന്നാം ട്രാക്കിൽ കരുവാറ്റിയാണ് വരുന്നത്, രണ്ടാം ട്രാക്കിൽ ചെറുതനയാണ്, മൂന്നാം ട്രാക്കിൽ നടുവിലെ പറമ്പൻ വരുന്നു, നാലാം ട്രാക്കിൽ പായിപ്പാടൻ. ഏറ്റവും പേരെടുത്തൊരു വള്ളമാണ് പായിപ്പാടൻ. പായിപ്പാടൻ പക്ഷേ രണ്ട് വള്ളങ്ങളിൽ ഇത്തവണ മത്സരിക്കുന്നത്. പായിപ്പാടൻ നമ്പർ ടു, പായിപ്പാടൻ ടു. അപ്പൊ എന്തായാലും മനോഹരമായിട്ടുള്ള ഒരു ഒരു സ്റ്റാർട്ടിങ് ഇപ്പോൾ അവർക്ക് കിട്ടിയിരിക്കുകയാണ്. മഴ മാറി നിൽക്കുന്നു, അത് തന്നെ അവർക്ക് ഏറ്റവും അനുയോജ്യമായൊരു ഘടകം തന്നെ അല്ലേ?
പഴയ ഇല്ലിക്കളം വള്ളമാണ് നടുവിലെ പറമ്പൻ. കുമരകം ടീമാണ് തുഴയുന്നത്. അടിപൊളിയായിട്ട് തകർത്ത് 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 കയറി വരിക. ഇവരെക്കുറിച്ച് വലിയ വാർത്തകളൊന്നും ആരും വെളി കൊടുത്തിട്ടില്ല, ആരും കൊടുത്തില്ല.
അങ്ങനെ വരുന്നില്ല, പക്ഷേ പ്രതീക്ഷയുള്ള വള്ളമാണ്, വരമറിയിച്ച വള്ളമാണ് ഇല്ലിക്കളം.
ആ ഇത് ഇവര് ആ ഇവര് വളരെ ഗംഭീരമായി തുഴഞ്ഞു വരുന്ന ഒരു വള്ളമായിട്ടാണ് നമുക്ക് ഇതിനെ കാണാൻ കഴിയുന്നത്. ചെറുതനയും ചരിത്രമുള്ള വള്ളമാണ് അല്ലേ?
അതെ അതെ
ഒരുപാട് ചരിത്രമുള്ള വള്ളമാണ് കരുവാറ്റ പുത്തൻ ചുണ്ടൻ.
പ്രിയമുള്ളവരെ, നമുക്ക് second heats heats number two, അതിലെ ഒന്നാമത്തെ ട്രാക്കിലൂടെ Karuvatta Chundan B B M boat club Vaikom ഭാഗമാണ്.
Karuvatta N S S കരയോഗം വക ചുണ്ടനാണ്. അതോടൊപ്പം തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനത്തിൽ എടത്വ പച്ചക്കാരുടെ ചുണ്ടൻ അല്ലേ, അങ്ങനത്തെ ഒരു ചരിത്രം കൂടി അവർക്കുണ്ട്.
അതെ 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 ചുണ്ടൻ
ഇനി നമ്മൾ ചെറുതനയിലേക്ക് പോണ അനവധി നിരവധി ജലോത്സവങ്ങളിൽ കിരീടം ചൂടിയ ചെറുതന ചുണ്ടൻ അറിയപ്പെടുന്നത് അഴകിന്റെ രാജകുമാരൻ അല്ലെ?
രാജകുമാരൻ, അതെ ചെറുതനയായിരുന്നു.
അഴകിന്റെ രാജകുമാരൻ എന്ന് കുട്ടനാട്ടുകാർ ഓമന പേരിട്ട് വിളിക്കുന്ന ചെറുതന ചുണ്ടനാണ്. ആ പേര് സൂചിപ്പിക്കുന്ന പോലെ ചെറുതന കരക്കാരുടെ ഏറ്റവും മനോഹരമായ ചുണ്ടൻ. ആ അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് ആദ്യമായിട്ട് ചുണ്ടൻ പിറവിയെടുക്കുന്ന. പ്രാദേശിക കളിയിലൊക്കെ വിജയം കൈവരിക്കാനായെങ്കിലും നെഹ്റു ട്രോഫിയിൽ മുത്തപ്പെടാൻ ഭാഗ്യം കിട്ടാത്തതിനാൽ എൺപതുകളുടെ അവസാനത്തോടെ പുതിയ ചുണ്ടൻ പണിയാൻ ആ കരക്കാർ തീരുമാനിക്കുകയായിരുന്നു. പിന്നീട് എടത്വാക്കാർ വാങ്ങി ആലപ്പാട് ചുണ്ടൻ എന്ന പേര് വിളിച്ച് കളിച്ചു. പുതിയ ചെറുതന ചുണ്ടൻ അല്ലേ?
ഇഞ്ചോടിഞ്ച് ഇഞ്ചോടിഞ്ച് പോരാട്ടം,
ആ ഇത് പറയുമ്പോൾ പോരാട്ടം ശക്തമാവുന്നു.
കേറി കേറി വരുന്നു, കേറി വരുന്നു മനോഹരമായിട്ടുള്ള ഒരു
പ്രധാന പവലിയിലേക്ക് നാല് വള്ളങ്ങളും കരുവാറ്റ ചുണ്ടനും ചെറുതനും നടുവിലെ പറമ്പ് ഇഞ്ചോട് ചെത്തുന്നത് പതിനെട്ട് ഇമ്മാനുവൽ ബോട്ട് ക്ലബ്ബ് നടുവിലെ പറമ്പനെ
ഇഞ്ചോടിഞ്ച് ഇമ്മാനുവൽ ബോട്ട് ക്ലബിന് നടുവിലെ പറമ്പൻ, നടുവിലെ പറമ്പൻ, നടുവിലെ പറമ്പൻ.
നടുവിലെ പറമ്പൻ മൂന്നാം ട്രാക്കിൽ വന്ന നടുവിലെ പറമ്പൻ ഇമ്മാനുവൽ ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ നടുവിലെ പറമ്പൻ മൂന്നാം ട്രാക്കിൽ അതിമനോഹരമായിട്ട് തുഴഞ്ഞെത്തിയിരിക്കുകയാണ്.
കാത്തു കാത്തു വെച്ചോളൂ എന്ന് പറഞ്ഞിരുന്നു ഇവൻ ഇവന്റെ വരവ്. എനിക്ക് തോന്നുന്നു തൊട്ടു പുറകെ ചെറുതന ഉണ്ടായിരുന്നു, തൊട്ടു പുറകെ ചെറുതന ഉണ്ടായിരുന്നു.
ഇവരെ ഒന്ന് നോക്കി വെച്ചോ. തൊട്ടുപുറകെ ചെറുതന.
ചെറുതനയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഇപ്രാവശ്യത്തെ മൂലം വള്ളംകളിയിലെ പി ബി സി തുഴഞ്ഞ് ഇവൻ ഒന്നാം സ്ഥാനത്തെത്തിയ വള്ളമായിരുന്നു ഈ ചെറുതന. എഴുന്നൂറ് വീട്ടുകാരുടെ സ്വന്തം സ്വപ്നം പ്രതീക്ഷയാണ് ചെറുതന. പക്ഷേ എക്കുറിതാ ഇമ്മാനുവൽ ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ അല്ലേ
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, ഏഴ് തുഴപ്പാടുകൾക്ക് ജയിച്ചിരിക്കുന്നു.
അങ്ങനെ മേലെ കടവ് ദാ തുഴഞ്ഞെത്തിയിരിക്കുന്നു ഒന്നാം സ്ഥാനത്തേക്ക്. ഞങ്ങൾക്ക് സമയം കൃത്യമായിട്ട് അറിയിക്കാൻ നമുക്ക് സാധ്യമല്ല.
ഏഴ് തുഴപ്പാടുകൾ.
ഏഴ് തുഴപ്പാടുകൾ ഓക്കെ, ഒരു മികച്ച മികച്ച കണ്ടെത്തലാണ്.
ഇപ്പൊ നടുവിലെ പറമ്പൻ ചുണ്ടൻ ജിഫി ഫെലിക്സിന്റെ ഉടമസ്ഥയിലുള്ള വള്ളമാണ്. നെഹ്റു ട്രോഫി കളിക്കുന്ന വള്ളത്തിൽ കുമരകത്തിന്റെ ചുണ്ടൻ എന്ന് പറയാൻ നടുവിലെ പറമ്പൻ എന്ന ചുണ്ടൻ വള്ളം മാത്രമാണ്.
നടുവിലെ പറമ്പൻ, പഴയ ഇല്ലിക്കളം, പഴയ ഇല്ലിക്കളം.
ആ അതെ അതെ, ക്യാപ്റ്റൻ ഒന്നാം പങ്കക്കാരനും ജെഫി ഫെലിക്സ് ആണെന്നുള്ള പ്രത്യേകത കൂടിയുണ്ട് കേട്ടോ. ഒന്നാം പങ്കായത്തിൽ
അവര് പറഞ്ഞു
ഒന്ന് പങ്ക
നിൽക്കുന്നത് സ്വന്തം
അജഫിയ.
വള്ളത്തെ പക്ക അതൊക്കെ ഭാഗ്യമല്ലേ?
ക്യാപ്റ്റനാണ്. അതായത് ഇതൊരു ഭാഗ്യം തന്നെയാണ്. അതായത് ഒരു ക്യാപ്റ്റൻ അതിന്റെ വള്ളത്തിന് ക്യാപ്റ്റനാകുക, അതിന്റെ ഒന്നാം പങ്കായക്കാരനാകുക, ആ വള്ളത്തിന് ഗതി നിർണ്ണയിക്കുന്ന വ്യക്തിയാവുക അല്ലേ?
നടുവിലെ പറമ്പൻ പറഞ്ഞു എന്നാന്നറിയോ?
ആ
എന്നെ ഒന്ന് നോക്കി വെച്ചോന്നാ പറഞ്ഞിരിക്കുന്നത്.
ഒന്നാം തുഴയിലുണ്ടായിരുന്ന പൊന്നുവാണ് കുമരകത്തിന്റെ സ്വന്തം ടീമായി ഇമ്മാനുവേൽ ബോട്ട് ക്ലബ് കുമരകമാണ് ഈ വർഷം നെഹ്റു ട്രോഫിയിൽ നടുവിലെ പറമ്പനെ തീ പാറിക്കാൻ എത്തിക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു
അയ്പ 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 ഇപ്പൊ നമ്മൾ നമ്മൾ പറഞ്ഞില്ലേ എന്തുകൊണ്ട് സ്റ്റാർട്ടിങ് എന്താണ് വരുന്നില്ല എന്നൊക്കെ പറഞ്ഞില്ലേ?
അതെ,
കാര്യം എന്തായിരുന്നു അറിയുമോ? അവിടെ മാസ്റ്ററിൽ പങ്കെടുക്കാനായിട്ട് വരുന്ന വഴിക്ക് ഒന്ന് മുങ്ങിപ്പോയി,
ഒന്ന് മുങ്ങിയല്ലേ?
ഉള്ളോ?
പിന്നെ വലിച്ചു കെട്ടി കൊണ്ടുവന്നാണ് വന്നത്. പക്ഷെ അവൻ അവനിപ്പോ ഹീറ്റ്സിൽ കാണിച്ച കരുത്ത് കണ്ടോ?
ഓ അത് ശരി.
അതാണ് അവൻ.
ആ ഹീറ്റ്സിൽ കാരണം ലക്ഷണം മൊത്തം എന്ന് പറഞ്ഞാൽ ലക്ഷണം മൊത്തം
ഇത് ഇതുവരെ നെഹ്റു ട്രോഫിയിൽ മുത്തമിടാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും
അതെ അതെ,
കഴിഞ്ഞിട്ടില്ലെങ്കിലും അതെ
ഇത്തവണ ഒരു പിടി പിടിക്കും, ഒരു
ഒന്ന് നോക്കി വെച്ചോ,
നോക്കി വെച്ചോ.
ഒന്നൊന്നര നോട്ടമാണത്.
കാരിച്ചാലിനോടുകൂടി നമ്മൾ പറയുന്നു, ദാ ഇങ്ങനെ ഇനി വരാൻ പോകുന്ന ചുണ്ടന്മാരോട് വിജയശ്രീലാളിതരായി ഇവിടെ ഈ ലക്ഷ്യം ഭേദിക്കാൻ എത്തിയിരിക്കുന്ന ചുണ്ടന്മാരോട് ഞങ്ങൾ പറയുന്നു, ഇവന്റെ വരവ് നിസാരമായിരുന്നില്ല. വലിയൊരു പ്രതിസന്ധി തടിക തത്തി തക തരണം ചെയ്താണ്.
തരണം ചെയ്തു.